K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിക്കുന്ന കെ പി സി സിയുടെ പ്രക്ഷോഭയാത്ര സമരാഗ്നി ഇന്ന് കാസർഗോഡ് തുടക്കമാവുകയാണ്. വൈകിട്ട് മൂന്ന് മണിക്ക് A I C C general secretary K C വേണുഗോപാലാണ് യാത്ര ഉദ്ഘാടനം ചെയ്യുക. ഇരുപത്തിയൊൻപതിന് തിരുവനന്തപുരത്താണ് യാത്രയുടെ സമാപനം.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾ തുറന്നു കാട്ടുക എന്ന ലക്ഷ്യത്തോടെയാണ് കെ പി സി സിയുടെ നേതൃത്വത്തിൽ സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്ര സംഘടിപ്പിക്കുന്നത്. യാത്രയുടെ ഔദ്യോഗിക ഉദ്ഘാടനം കാസർഗോഡ് വിദ്യാനഗറിൽ വൈകിട്ട് നാലിന് എ ഐ സി സി സംഘടനാ general secretary K C Venugopal M P നിർവഹിക്കും. കേരളത്തിന്റെ ചുമതല വഹിക്കുന്ന A I C C secretary Deepa Das Munshi, Ramesh Chennithala, Shashi Tharoor M P, Kodikunnil Suresh M P തുടങ്ങിയവർ പങ്കെടുക്കും. ജാഥയുടെ ഭാഗമായി പതിനാല് ജില്ലകളിലായി മുപ്പതിലധികം പൊതുസമ്മേളനങ്ങൾ സംഘടിപ്പിക്കും. എല്ലാ ദിവസവും രാവിലെ കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും സാധാരണക്കാരുമായി കൂടിക്കാഴ്ച നടത്തി അവരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന ജനകീയ സദസ്സും സംഘടിപ്പിക്കും. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തകരെ സജ്ജമാക്കുകയാണ് ജാഥയുടെ മറ്റൊരു ലക്ഷ്യം. ജാഥ ഇരുപത്തി ഒൻപതിന് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് സമാപിക്കും. Kerala Vision News, Kasaragod.